¡Concha su madre! Uy, lo cagaron.
2022 November 18-ന് പെറുവിലെ ജോർജ് ഷെവേസ് ഇന്റർനാഷണൽ എയർപോർട്ട്, അവിടെ ഇടയ്ക്കിടയ്ക്ക് നടത്തിവരുന്ന റെസ്ക്യൂ എക്സസൈസിന്റെ ഭാഗമായി രണ്ട് വലിയ ഫയർ ഫൈറ്റിംഗ് വാഹനങ്ങളും ആ ടീമിന്റെ കൂടെ തന്നെയുള്ള ഒരു ചെറിയ പിക്കപ്പ് വാഹനവും എയർപോർട്ടിന്റെ റൺവേയിലേക്ക് പ്രവേശിച്ചു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ് പിന്നീട് സംഭവിച്ചത്. LATAM Peru flight 2213 Jorge Chavez international എയർപോർട്ടിൽ നിന്നും ജൂലിയാക്ക എന്ന സ്ഥലത്തേക്ക് ഷെഡ്യൂൾ ചെയ്തിരിക്കുകയായിരുന്നു. എന്നാൽ ആ എയർബസ് A320neo വിമാനം ടേക്ക് ഓഫ് ചെയ്യുവാനായി റൺവേയിലൂടെ നീങ്ങി ഏകദേശം 243 കിലോമീറ്റർ വേഗതയിലെത്തിയപ്പോൾ അപ്രതീക്ഷിതമായി റൺവേയിലേക്ക് പ്രവേശിച്ച ആ ഫയർ ട്രക്കുകളിൽ ഒന്നുമായി കൂട്ടിയിടിച്ചു. അപകട സമയം വിമാനത്തിൽ 102 യാത്രക്കാരും 2 പൈലറ്റും 4 ഫ്ലൈറ്റ് അറ്റൻഡൻസും ഉണ്ടായിരുന്നു. ഈ അപകടത്തിൽ വിമാനത്തിനുള്ളിലുണ്ടായിരുന്ന ആർക്കും ജീവൻ നഷ്ടമായില്ല. എന്നാൽ ആ വിമാനവുമായി കൂട്ടിയിടിച്ച് തകർന്ന ഫയർ ട്രക്കിലുണ്ടായിരുന്ന 2 പേർ ദാരുണമായി മരണപ്പെടുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കോമ സ്റ്റേജിലായിരുന്ന അദ്ദേഹവും അപകടം നടന്ന് 7 മാസത്തിനു ശേഷം മരണത്തിന് കീഴടങ്ങി. അപകടശേഷം വിമാനത്തിന്റെ ക്യാപ്റ്റനെയും ഫസ്റ്റ് ഓഫീസറിനെയും അറസ്റ്റ് ചെയ്തു. പെറുവിയൻ ഗവൺമെന്റിന്റെ ഈയൊരു നടപടിയിൽ International Federation of Airlines Pilot Association ഇടപെടുകയും 24 മണിക്കൂർ കസ്റ്റഡിയിൽ വെച്ച ശേഷം ഒടുവിൽ അവരെ വിട്ടയക്കുകയും ചെയ്തു. ഇത് എങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ആരാണ് ശരിക്കും കുറ്റക്കാർ? നമുക്ക് നോക്കാം. Aircraft Tech Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ 2022 നവംബർ 18-ന് അപകടത്തിൽപ്പെട്ട വിമാനം പുതിയ എയർബസ് A320neo വിഭാഗത്തിൽപ്പെട്ടതായിരുന്നു. ചിലിയിൽ CCBHB Charlie Charlie Bravo Hotel Bravo എന്ന രജിസ്ട്രേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്ന ലാറ്റം എയർലൈൻസിന്റെ ലാറ്റം പെറു ഫ്ലൈറ്റ് 2213 ആയി അസൈൻ ചെയ്തിരുന്ന ആ വിമാനം നിയന്ത്രിച്ചിരുന്നത് 8200 മണിക്കൂർ ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റ് ഇൻ കമാൻഡും 3300 മണിക്കൂർ എക്സ്പീരിയൻസ് ഉള്ള ഫസ്റ്റ് ഓഫീസർ അഥവാ കോ പൈലറ്റും ആയിരുന്നു. അപകടം നടക്കുന്ന കാലയളവിൽ ഒരു ആക്റ്റീവ് റൺവേ മാത്രം ഉണ്ടായിരുന്ന ജോർജ് ഷെവേസ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ തിരക്കിനൊരു പരിഹാരമെന്നോണം ആ എയർപോർട്ടിന്റെ എക്സ്പാൻഷനുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിർമ്മിക്കപ്പെടുന്ന മേഖലയിലും 3 മിനിറ്റ് സമയത്തിനുള്ളിൽ എത്തിച്ചേർന്ന് സുരക്ഷാ പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്താം എന്നുള്ള റെസ്ക്യൂ എക്സസൈസുകൾ ആ എയർപോർട്ടിലെ ഫയർ ഫൈറ്റിംഗ് ടീം ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ടായിരുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ പുതിയ ബേസിൽ നിന്നും അവരുടെ ഒരു യൂണിറ്റിന് പെട്ടെന്ന് ഒരു എമർജൻസി ഉണ്ടായാൽ എത്ര സമയം കൊണ്ട് ഓടിയെത്തുവാൻ കഴിയും എന്നത് വിലയിരുത്തുവാനുള്ള റെസ്ക്യൂ ഡ്രില്ലാണ് അന്ന് ആ എയർപോർട്ടിലെ എയർ ട്രാഫിക് കൺട്രോളുമായി കോർഡിനേറ്റ് ചെയ്ത് നടത്തിയത്. അത് ഒടുവിൽ ഇങ്ങനെ ഒരു ദുരന്തത്തിലാണ് ചെന്നവസാനിച്ചത്. നമുക്കറിയാം, വിമാനത്തെ നിയന്ത്രിക്കുന്നത് പൈലറ്റാണ്. എന്നാൽ അതിനുവേണ്ട നിർദ്ദേശങ്ങളും ഗൈഡൻസും കൊടുക്കുന്നത് ATC അഥവാ എയർ ട്രാഫിക് കൺട്രോളാണ്. ലോകത്തുള്ളതിൽ വളരെ ഏറെ ബുദ്ധിമുട്ടുള്ളതും ഞൊടിയിടയിൽ തീരുമാനം എടുക്കേണ്ടതായി വരുന്നതും സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ടുന്ന ജോലികളിൽ ഒന്നുമാണ് എയർ ട്രാഫിക് നിയന്ത്രണം. Ground control, clearance and delivery, departure control, arrival control, അങ്ങനെ അങ്ങനെ ഒന്നിലധികം ഉപവിഭാഗങ്ങൾ കൂടിച്ചേർന്ന് കൂട്ടായുള്ള പ്രവർത്തനമാണ് ATCകളിൽ നടക്കുന്നത്. ATCയിലേക്കും അതിലെ പാർട്സിലേക്കും ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്നില്ല. ഇവയെല്ലാം ATCയുടെ ഭാഗമായി വരുന്നുണ്ട് എന്ന കാര്യം അറിഞ്ഞിരിക്കുക. ഇത്തരം ഒരു എമർജൻസി ഡ്രില്ല് നടക്കുന്ന കാര്യം അവർ എയർ ട്രാഫിക് കൺട്രോളിലെ ഗ്രൗണ്ട് കൺട്രോൾ വിഭാഗത്തെ അറിയിച്ചിരുന്നു. പക്ഷേ അതിലവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളുടെ വ്യക്തമായ രൂപരേഖ ഷെയർ ചെയ്തിരുന്നില്ല. ഫയർ ഫൈറ്റിംഗ് ടീമിന്റെ ജനറൽ റെസ്ക്യൂ സൂപ്പർവൈസർ വിചാരിച്ചിരുന്നത് എയർപോർട്ടിൽ പുതുതായി വന്ന മാറ്റങ്ങളെക്കുറിച്ച് സ്വാഭാവികമായും എയർ ട്രാഫിക് കൺട്രോളേഴ്സിന് അറിവുണ്ടായിരിക്കും എന്നായിരുന്നു. ഏതൊരു അപകടവും സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാകും, ഒന്നിലധികം ചെയിൻ ഓഫ് ആക്ഷൻസ് കൂടി ചേരുമ്പോഴാണ് അതൊരു അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപകടത്തിന് തൊട്ടു മുമ്പ് എയർ ട്രാഫിക് കൺട്രോളേഴ്സിന്റെ ഷിഫ്റ്റ് ചേഞ്ചിങ് നടന്നിരുന്നു. പുതുതായി ഗ്രൗണ്ട് കൺട്രോളിലേക്ക് വന്ന ആളിനോട് ഷിഫ്റ്റ് ഹാൻഡ് ഓവറിന്റെ സമയത്ത് നൽകേണ്ടിയിരുന്ന ബ്രീഫിംഗ് കൃത്യമായി നടത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ റൺവേ മുറിച്ചു കടക്കുന്ന തരത്തിലുള്ള റെസ്ക്യൂ എക്സസൈസ് ആണ് നടക്കാൻ പോകുന്നത് എന്ന നിർണായകമായ പോയിന്റ് അവിടെ സ്കിപ്പ് ചെയ്യപ്പെട്ടു. എയർ ട്രാഫിക് കൺട്രോളേഴ്സിന് ആ എയർപോർട്ടിന്റെ റൺവേ, ടാക്സിവേ, ആപ്രൺ ഏരിയ എന്നിവയെക്കുറിച്ചും അവയുടെ ലേഔട്ടിനെ കുറിച്ചും വ്യക്തമായ ധാരണയും അപ്ഡേറ്റും ഉണ്ടായിരിക്കണം. എന്നാൽ സത്യത്തിൽ ഇവിടെ പൂർത്തീകരിക്കപ്പെട്ട ചില സോണുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് അവർക്ക് ലഭിച്ചിരുന്നില്ല. ഇതേസമയം യാത്രക്കാരുമായി LATAM Peru flight 2213 ground കൺട്രോളിൽ നിന്നും ലഭിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ടാക്സി വേയിൽ നിന്നും റൺവേയിലേക്ക് പ്രവേശിക്കുവാനായി അവരുടെ ഹോൾഡിംഗ് പൊസിഷനിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. മറ്റൊരു വിമാനം അതേ റൺവേയിൽ അപ്പോൾ ലാൻഡിങ്ങിനായി അപ്രോച്ച് ചെയ്യുന്നതിനാൽ ആ വിമാനം ലാൻഡ് ചെയ്ത ശേഷം അവർ റൺവേയിലേക്ക് പ്രവേശിച്ചു. ടേക്ക് ഓഫിന് മുൻപായുള്ള ചെക്ക് ലിസ്റ്റ് പ്രകാരമുള്ള കാര്യങ്ങൾ ഓരോന്നായി ചെയ്തു തുടങ്ങി.